ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് um_rah ചെയ്യാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ um_rah ചെയ്യാനായിട്ട് ചെന്നപ്പോൾ കുറച്ച് വ്യൂസൊക്കെ കിട്ടി, നല്ല അടിപൊളി വ്യൂസൊക്കെ കിട്ടിയപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതി. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ മുമ്പ് പോയപ്പോൾ ഇവിടെ കച്ചവടം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര നല്ല തകൃതിയായിട്ട് കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ ഫാൻസി ഐറ്റംസും നമ്മളെ തൊപ്പികളില്ലേ, അങ്ങനത്തെ തൊപ്പികൾ, അതുപോലെ തന്നെ പർദ്ദ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല റേറ്റ് കുറവിലുള്ള ഒരുപാട് ഐറ്റംസ് സാധനങ്ങളുണ്ട്. അതുപോലെ നമ്മൾ സെൻറ്റ്, സ്പ്രേ അങ്ങനത്തൊക്കെ ഇങ്ങനെ സൈഡിൽ വെച്ച് വിൽക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. ഒരു ഗോൾഡൻ കളറ് ആഭരണങ്ങൾ, അങ്ങനെ പല ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ. ഞാനവിടുന്ന് മറ്റേ ഒരു സെൻറ്റിൻ്റെ ബോട്ടിൽ വാങ്ങിയിട്ടാ, അങ്ങനെയല്ല ഒരു 10 14 ലിറ്ററുള്ള ഒരു ബോട്ടിൽ, 10 റിയാലിൻ്റെ ബോട്ടിൽ വാങ്ങിയിട്ടില്ല തൊപ്പിയൊക്കെ വിൽക്കണത്. പിന്നെ അതാ മറ്റേ ഇവരെ തോപ്പ്, അറബികളെ തോപ്പ് ഡ്രസ്സ്, അതുപോലെ തന്നെ ആഭരണങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പം ഞാൻ 10 റിയാലിൻ്റെ സെൻറ്റിൻ്റെ ഒരു ടിന്ന് വാങ്ങിട്ടോ. അതിൽ പിന്നെ 10 12 ഉണ്ടായിന്. ഞാനത് മാത്രം വാങ്ങിയിട്ട് പിന്നെ മുന്നോട്ടങ്ങ് പോയിട്ടോ. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. അപ്പോൾ ഇപ്പോഴൊന്നും അത്ര വിഷയമില്ല. ഞങ്ങൾ ഇറങ്ങിയതൊരു 3:30 മണിക്കാണ് കേട്ടോ. 3:30-ക്കാണ് ഇറങ്ങിയത്. അപ്പോൾ പോകുന്ന വഴിയിൽ പിന്നെ ഇതുപോലെ നമ്മൾ ഇപ്പോൾ നമുക്കിത് നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അത്രയും തിരക്കുണ്ടായിട്ടും എടുത്തത് കേട്ടോ. അപ്പോൾ എത്രയോ ആൾക്കാർ ഇവിടെ നിന്ന് എത്താൻ ആഗ്രഹിക്കുന്ന ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പം അവരൊക്കെ ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ടേ. സത്യം പറഞ്ഞാൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു 15 മാസമായി ഇവിടെ വന്നിട്ടുള്ളത്. വിസിറ്റിങ്ങിന് വന്നത് ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക്. ഇപ്പോൾ ദാ 2 ദിവസം കഴിഞ്ഞാൽ പോവാനായി. വളരെയധികം വിഷമത്തിലെന്ന് പറഞ്ഞാൽ വളരെയധികം വിഷമത്തിൽ. കാരണം നമ്മൾ നമ്മുടെ കൂടെ നിൽക്കേണ്ട ഒരാളെ വിട്ടിട്ട് പോകുമ്പോഴുള്ള ഒരു സങ്കടം ഒരുപാടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, പോവാതെ നിവർത്തിയില്ലല്ലോ. അപ്പം തന്നെ ഇവിടെ നിന്നുള്ള മെമ്മറികളൊക്കെ ഇങ്ങനെ മനസ്സിൽ കിടന്ന്, നാട്ടിൽ പോയാലും മനസ്സിൽ കിടന്ന് ഇങ്ങനെ അതും ആലോചിച്ച് സങ്കടപ്പെടുകയാണ്. അപ്പോൾ കണ്ണിൽ നിന്ന് ഇങ്ങനെ ഓരോ കണ്ണുനീർ തുള്ളികൾ ഇറ്റിക്കൊണ്ടാണ് കേട്ടോ ഞാൻ um_rah ചെയ്യാൻ പോയത്. സത്യം പറഞ്ഞാൽ വിഷമം കൊണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ എത്തിയ ഉടനെ പ്രാർത്ഥിച്ചത് എന്തെന്നറിയാം, എനിക്ക് വീണ്ടും ഇവിടെ എത്താനുള്ള ഭാഗ്യം ഉണ്ടാക്കി തരണേ എന്നാണ് പ്രാർത്ഥിച്ചത്. കാരണം ഈ haram ഉം ഈ പ്രദേശവും ഭയങ്കര എന്താ പറയുക, നമുക്ക് വീണ്ടും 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 വരാൻ തോന്നും കേട്ടോ. ഞാൻ ഒരു um_rah കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് വേഗം ഡേറ്റ്, നമുക്ക് അടുത്ത മാസം 15-ാം തീയതി പോലെ അല്ലെങ്കിൽ 10-ാം തീയതി പോലെ, അത് ഫുൾ പ്ലാനിങ് ആട്ടോ. അതുകൊണ്ട് ഈ 15 മാസം ഓരോ മാസം ഞങ്ങൾ um_rah ചെയ്തിട്ടുണ്ട്.
കാരണം പിന്നെ ഇവിടെ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അപ്പോൾ നമുക്ക് കിട്ടിയ സമയത്ത് നമ്മൾ ഒരുപാട് ഉംറ ചെയ്തിട്ടുണ്ട് മാഷാ അല്ലാ. അങ്ങനെ ദാ ഇത് കാണാൻ നല്ല ഭംഗിയല്ലേ? ഈ മുന്നിലുള്ള ഈ ബിൽഡിങ്ങിന്റെ വർക്കുകളൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ. ഞാൻ മുമ്പ് ഇതിന്റെ ഒരു വീഡിയോയിൽ ഇതുണ്ടായിരുന്നിട്ടാ, പക്ഷെ ഞാൻ നല്ലോണം എല്ലാവരും നല്ലോണം കണ്ടോട്ടെ വിചാരിച്ചിട്ട് വീണ്ടും ഇട്ടതാട്ടോ. കണ്ടില്ലേ, ഇപ്പം തന്നെ തിരക്ക് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് ഉള്ളിലോട്ട് കയറുമ്പോഴാണ് എന്റെ പൊന്നാര മക്കളെ ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്.